വയനാട് മക്കിമലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള സ്ഥലത്ത് കുഴിബോംബുകൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ജില്ലയിലെ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശത്ത് തണ്ടർബോൾട്ടിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും സംയുക്ത പരിശോധന നടത്തി. Bomb squad, dog squad, Maoist വിരുദ്ധ സേന, Maoist intelligence wing, local police station പരിധിയിലെ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. ആറളം കരിക്കോട്ടക്കരി സ്റ്റേഷൻ പരിധിയിലെ ആറളം ഫാം, വിയറ്റ്നാം 110 കോളനി, എടപ്പുഴ, വാളത്തോട് എന്നിവിടങ്ങളിലാണ് സംഘം പരിശോധിച്ചത്. പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉഗ്രസ്ഫോടക ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളായിരുന്നു വയനാട്ടിൽ നിന്നും കണ്ടെടുത്തത്. ആറളം സ്റ്റേഷൻ പരിധിയിലെ വിയറ്റ്നാമിലും കരിക്കോട്ടക്കരി സ്റ്റേഷൻ പരിധിയിലെ എടപ്പുഴ, വാളത്തോട് എന്നിവിടങ്ങളിൽ മാവോയിസ്റ്റ് സംഘം നിരവധി തവണ വീടുകളിലും ടൗണിലും ആയുധങ്ങളുമായി എത്തിയിരുന്നു. വാളത്തോടും എടപ്പുഴയിലും വിയറ്റ്നാമിലും സംഘം പ്രകടനം നടത്തുകയും പ്രസംഗിക്കുകയും പോസ്റ്ററുകൾ പതിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഉരുപ്പുംകുറ്റി ഞെട്ടിത്തോട് പ്രദേശത്ത് മാവോയിസ്റ്റ് ക്യാമ്പ് ചെയ്തിരുന്ന സ്ഥലത്ത് തണ്ടർബോൾട്ടുമായി ഏറ്റുമുട്ടൽ നടന്നത്. ഏറ്റുമുട്ടൽ നടന്ന മാസങ്ങൾ കഴിഞ്ഞിട്ടും ഏറ്റുമുട്ടലിനെക്കുറിച്ചും പിടിച്ചെടുത്ത ആയുധങ്ങളെക്കുറിച്ചും മറ്റ് രേഖകളെക്കുറിച്ചും യാതൊരു സ്ഥിരീകരണവും പോലീസ് നടത്തിയിട്ടില്ല. മാസങ്ങൾക്ക് ശേഷം മാവോയിസ്റ്റുകൾ വയനാട്ടിലെ കോളനിയിൽ പതിച്ച പോസ്റ്ററിൽ നിന്നാണ് ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് കവിത മരണപ്പെട്ടതായി വിവരം ലഭിക്കുന്നത്. മാവോയിസ്റ്റിലെ കർണാടക അംഗങ്ങൾ വിക്രം ഗൌഡയുടെ നേതൃത്വത്തിൽ കർണാടകയിലേക്ക് പ്രവർത്തനം മാറ്റിയതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതോടെ കണ്ണൂർ ജില്ലയിലെ വനമേഖലയിൽ മൊയ്തീന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റ് ഗ്രൂപ്പായ കബനി ദളത്തിന് അംഗബലം കുറഞ്ഞതായും റിപ്പോർട്ട് ലഭിച്ചിരുന്നു.